ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് ആലുവ അടുപ്പ് ഫസ്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ആലുവ അടുപ്പ് ആദ്യം ഉപയോഗിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ അത് നന്നായി കത്തുകയുള്ളൂ, നമ്മൾ അതിലത്തെ പുകയൊക്കെ പുറത്തേക്ക് പോവുകയും ചെയ്യുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. നമ്മുടെ ആലുവ അടുപ്പെന്ന് പറയുന്നത് പുക കുഴലിലൂടെ പോകുന്ന സംഭവമാണല്ലേ. ഉള്ളിലേക്ക് പുക വരാതെ നമ്മൾ ഉള്ളിൽ പുറത്തേക്ക് ഒരു കുഴൽ വഴി ആണ് നമ്മൾ പുക കളയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ അടുപ്പ് പോലെ ഒരിക്കലും പുക നമ്മളെ ഉള്ളിലേക്ക് വരില്ല. പക്ഷേ ആലുവ അടുപ്പ് ചെറിയ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് നമുക്ക് ആ പണി നമുക്ക് തിരിച്ച് കിട്ടും. പുറത്തേക്ക് പോകേണ്ട പുക ഉള്ളിലേക്ക് തന്നെ വരും. അപ്പോൾ ശരിക്കും പുക പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മളത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതാ ഈ ആലുവ അടുപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു മൂന്ന് സെറ്റ് അടുപ്പുകളായിരിക്കും. അതിന് സെൻറ്ററിൽ ചെറിയൊരു അടുപ്പുണ്ടാവും. ആ സെൻറ്ററിലത്തെ ചെറിയ അടുപ്പിലൂടെ ആയിരിക്കും പുക പുകയിലേക്ക് പോകാനുള്ള വഴി ഉണ്ടാവുക, അതിലേക്കുള്ള ഹോൾസ് ഉണ്ടാവുക. ഇതാ കണ്ടോ, ഇതിലൂടെയാണ് പോവുക. എന്നെ കണ്ടോ, സെൻറ്ററിലൊരു ഹോൾ ഉണ്ടാവും. ആ ഹോൾ കൂടിയാണ് നമ്മൾ പുക ശരിക്കും പോവേണ്ടത്. അപ്പോൾ ഇതിലൂടെ പോകണമെങ്കിൽ നമ്മൾ ആദ്യം ഉപയോഗിക്കുന്നതിന് മുന്നായിട്ട് നമ്മളിവിടെ ചെറിയൊരു കാര്യം ചെയ്യണം. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ കോയിലിൽ ഒരുപാട് കാലം ആലുവ അടുപ്പ് ഉപയോഗിക്കാതെ വരുമ്പോൾ അതിലേക്ക് എയർ വന്ന് അടയും. ആ എയർ അടയണ സമയത്താണ് നമുക്ക് ഇതിൽ കത്തിച്ചാൽ പുകയെല്ലാം ഉള്ളിലേക്ക് തന്നെ വരുന്നത്. അപ്പം നമുക്ക് ആദ്യം ആ എയർ ഒന്ന് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ട്രിക്കാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. നമ്മൾ ചെറിയ കഷ്ണം പേപ്പർ കഷ്ണങ്ങൾ എടുക്കുക. ചെറിയ ചെറിയ പേപ്പർ കഷ്ണങ്ങൾ എടുത്തിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് കത്തിച്ചങ്ങാണ്ട് ഈ സെൻറ്ററത്തെ അടുപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എയർ ഉണ്ടെങ്കിൽ അത് പതോ പറഞ്ഞാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകും കേട്ടോ. പക്ഷെ ഇത് എയർ ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ എയർ തങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ആ പേപ്പർ കത്തിച്ച ഉടനെ ഇങ്ങനെ ഉള്ളിലേക്ക് വലിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ പേപ്പർ അത് ആ പോവ് പോക്കിങ്ങനെ ഉള്ളിലേക്ക് വലിഞ്ഞു പോണത് നിൽക്കുന്നത് വരെ നമ്മളിങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കണം. ഓരോ ചെറിയ ചെറിയ കഷ്ണം പേപ്പർ കേട്ടോ, വലിയ കഷ്ണമൊന്നുമില്ല, ചെറിയ ചെറിയ കഷ്ണം പേപ്പർ ഇങ്ങനെ ഇതുപോലെ കത്തിച്ചുകൊണ്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ എയർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഉള്ളിലേക്കാണ് പാറിപ്പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ നിൽക്കും കേട്ടോ. അങ്ങനെ നമ്മളിവിടെ നിൽക്കണ വരെ അതിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണം. ചിലപ്പോൾ നിൽക്കണമെന്നില്ല കേട്ടോ, ഫസ്റ്റ് യൂസിൽ അങ്ങനെ നിൽക്കണമെന്നുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ സ്പീഡൊന്ന് കുറഞ്ഞ് കിട്ടും. ആ സമയത്ത് നമുക്ക് അടുപ്പിൽ തീ പിടിപ്പിക്കാം കേട്ടോ. നമ്മൾ തീ കത്തണമെങ്കിൽ നല്ല വായു സഞ്ചാരമൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് അത് തങ്ങി എയർ തങ്ങിക്കുമ്പോൾ അങ്ങനെ പോവില്ലല്ലോ, പുക പോകാൻ കഴിയാത്തതുകൊണ്ടാണ് അതിങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യണം. പിന്നെ ചെയ്യേണ്ടതാണ് ഈ ഒരു സംഭവം ഉണ്ടാവും. ഇത് നമ്മൾ പുക ഏത് അടുപ്പിലാണോ കത്തിക്കാത്തത് ആ കത്തിക്കാത്ത അടുപ്പിൻ്റെ ഒരു ഹോളിലിടാനുള്ളതാട്ടോ. കാരണം ആ വഴി വഴിയിലൂടെ പുക പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ രണ്ടടുപ്പിലും കത്തിക്കുന്നുണ്ടെങ്കിൽ ആ സാധനം അവിടെ മാറ്റി വെക്കാം കേട്ടോ.
ചില സമയങ്ങളിൽ ഇതാ ഇതിൽ കൂടി തന്നെ പുക നമുക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് വരും, നല്ല ആളിങ്ങാണ്ട് വരുന്നൊരു സംഭവമുണ്ട് ചില സമയങ്ങളിലാട്ടോ. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് കാറ്റിൻ്റെ ദിശ കൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഈ കോയലിൻ്റെ ഇവിടെ ഇങ്ങനെ ചെരിഞ്ഞിങ്ങാണ്ട് ഒരു കെർവ് രൂപത്തിലുള്ള സംഭവമുണ്ട്. ഇത് നമുക്ക് എടുക്കാനും ചെരിച്ചാനൊക്കെ പറ്റും. കാറ്റിപ്പോൾ ഇതിൻ്റെ വായു ഭാഗത്തേക്കാണെന്നുണ്ടെങ്കിൽ കാറ്റുള്ളിലേക്കാണ് വരിക. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ തീ ഉള്ളിലേക്ക് തന്നെ ഇങ്ങനെ വരുന്നത്, പുകയൊക്കെ വരുന്നത് കേട്ടോ. അത് വേണമെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ ചെരിച്ച് കൊടുത്തു ചെരിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് നീക്കി വെച്ചാൽ മതി, ദിശ മാറ്റി വെച്ചാലൊക്കെ മതി ആ സമയത്ത്. അപ്പം എനിക്ക് രാവിലെ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ സമയത്ത് സെൻറ്ററിലത്തെ നമ്മളെ അടുപ്പ് സാധാരണ നമ്മൾ അടച്ചിടുമല്ലോ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കലം വെക്കുമല്ലോ ചെറിയ അടുപ്പിൽ, അവിടെ ഞാനൊന്നും വെക്കൂല. അത് ഞാൻ ഇങ്ങനെ ഏതായാലും ചിമ്മിണിയാണ്, ആ ഭാഗത്തേക്ക് പുക പോയിക്കോട്ടെ, അതിലേറെ ഉള്ളിലേക്ക് വരുന്നതിൽ നല്ലത് ചിമ്മിണിൻ്റെ ഉള്ളിലേക്ക് പോയിക്കോട്ടെ വിചാരിച്ചാണ്ട് ആ സെൻറ്ററത്തെ അടുപ്പിൽ ഞാൻ ഒന്നും അതിൻ്റെ അടപ്പ് വെക്കലില്ല, ഒരു കലം വെക്കലില്ല കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യലാണ്. പിന്നെ അതൊരു ഏഴ് ഏഴര വരെ ഉണ്ടാവുള്ളൂ, രാവിലെ ഏഴര വരെ ഉള്ളൂ ആ പുറത്തേക്ക് വരുന്ന ഇത്. പിന്നെ കാറ്റിൻ്റെ ദേഷ്യം മാറും, പിന്നെ അത് പുറത്തേക്ക് തന്നെ സാധാരണ പോലെ പോകും കേട്ടോ. എനിക്ക് പിന്നെ മുകളിൽ കയറി അതിൻ്റെ കോയിലിൻ്റെ ദിശ ഇങ്ങനെ മാറ്റണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. സെൻറ്ററത്തെ അടുപ്പ് ആ ഹോള് അങ്ങനെ തുറന്നിടുന്നത്, അവിടെ ഞാൻ കലം വെക്കൂല, അതിൻ്റെ അടപ്പ് വെക്കൂല. അതിലൂടെ പുക ആ സമയത്ത് നല്ല തീ കത്തലായിരിക്കും. അപ്പോൾ തീ ഇങ്ങനെ മുകളിലോട്ട് തന്നെ പോവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ പിന്നെ അടുപ്പ് നന്നായിട്ട് കത്തുട്ടോ. പിന്നെ ആലുവ അടുപ്പിൽ പരമാവധി മണ്ണെണ്ണ ഉപയോഗിച്ചെങ്ങാണ്ട് കത്തിച്ചാതിരിക്കുക. മണ്ണെണ്ണ ഉപയോഗിച്ച് കത്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടി പൊട്ടി പോയിട്ടോ അതിൻ്റെ ഉൾ ഉൾവശം. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.